Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വാഹനത്തിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്വന്തം വാഹനം, നമ്മുടെ ഇതൊക്കെ നമ്മളെ പണിസാധനങ്ങളാണ് രാജാവേ എന്ന് പറഞ്ഞതുപോലെ ഇതൊക്കെ നമ്മളെ പണിസാധനമാണ്. നമ്മളിപ്പോൾ അത്യാവശ്യം വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ് TVS റോണിൻ്റെ ഒരു വാഹനം. ആ ഒരു വാഹനത്തിൻ്റെ റിവ്യൂ ഒരുപാട് ആളുകൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ പല ആളുകളൊക്കെ ഇടാറുണ്ടായിരുന്നു. പല ആളുകളുടെ റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ റിവ്യൂ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അധികം നമ്മൾ വലിച്ചു കിട്ടുന്നില്ല, നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഈ വാഹനം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് നോക്കാം. ഒന്നര വർഷമായി നമ്മൾ വാഹനം എടുത്തിട്ട് 32,984, അതായത് 34,000 കിലോമീറ്ററുള്ളൊരു സർവീസ് ഉണ്ട്. അതായത് 2022 ഒക്ടോബറിലാണ് നമ്മൾ വണ്ടി എടുത്തത്. അപ്പം ഇപ്പോൾ ഒന്നര വർഷം കംപ്ലീറ്റായി. വാഹനത്തിൽ നല്ല രീതിയിലുള്ള ഓട്ടം നമ്മൾ ഓടിയിട്ടുണ്ട്. അപ്പോൾ 32,000 കിലോമീറ്ററിൽ ഈ ടയർ, ഫ്രണ്ട് ടയർ നമ്മൾ റീപ്ലേസ്, 28,000 കിലോമീറ്ററിലാണ് ഫ്രണ്ട് ടയർ നമ്മൾ റീപ്ലേസ് ചെയ്തത്. ഇതിൻ്റെ സൈസ് വരുന്നത് 110 70 17. കമ്പനി സൈസും ആ രീതിയിൽ തന്നെയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ പിറകിലത്തെ ടയറും നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പിറകിലത്തെ ടയർ നമ്മൾ മാറ്റിയത് 31,000 കിലോമീറ്ററിലാണ്. 130 70 17 ഇതിൻ്റെ പിറകിലത്തെ ടയർ സൈസ് വരുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ റേറ്റ് അന്ന് നമ്മൾ എടുക്കുമ്പോൾ 1,90,000 തോന്നുന്നു. അന്ന് ഡ്യുവൽ ചാനൽ ABS വാഹനമാണ് ഇത് വരുന്നത്. ഇപ്പോൾ സിംഗിൾ ചാനൽ ABS ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. അതിനകത്ത് റേറ്റ് വരുന്നത് 1,97,000 ഏകദേശം റേറ്റൊക്കെ വരുന്നത്. 20 BHP പവറും അതോടൊപ്പം തന്നെ 20 NM, ഏതാണ്ട് 20 NM ടോർക്കും ആണ് ഈ ഒരു വാഹനത്തിൻ്റെ പവർ വരുന്നത്. 225 cc ആണ് ഈ ഒരു വാഹനം. അപ്പം 14 ലിറ്റർ ടാങ്കാണ്. ടാങ്ക് കപ്പാസിറ്റി ഒരു ബൾക്കി ആയിട്ടുള്ളൊരു ടാങ്കാണ്. പിന്നെ അതേപോലെ കമ്പനി ഇതിനകത്ത് മൈലേജ് പറയുന്നത് 42 എന്തായാലും നമുക്കൊരു 38 എന്തായാലും കിട്ടുന്നുണ്ട്. ഹൈവേയിൽ നല്ല ട്രാഫിക് ബ്ലോക്കൊന്നുമില്ലാതെ നല്ല രീതിയിൽ എക്കോണമി ഒരു സ്പീഡിലൊക്കെ പോവുകയാണെങ്കിൽ 40 വരെ നമുക്കിതിനകത്ത് മൈലേജ് ലഭിച്ചിട്ടുണ്ട്. 225 cc വാഹനത്തിനകത്ത് ഇത്രയും വലിയ മൈലേജ്, ആ ഒരു നല്ലൊരു വാഹനത്തിൻ്റെ മൈലേജ് തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള LED T എന്ന് പറഞ്ഞ ഒരു TVSൻ്റെ, പല ആളുകളും ഇത് ടെസ്ലയുടെ ഐക്കൺ പോലെ നല്ല എന്നൊക്കെ, പിന്നെ ഐക്കൺ ആണോ എന്നൊക്കെ, ടെസ്ലയുടെ വാഹനങ്ങളാണോ എന്നൊക്കെ ചില ആളുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള സസ്പെൻഷൻ, നല്ല രീതിയിലുള്ള സസ്പെൻഷനാണ്. ഒരു രക്ഷയില്ലാത്ത നല്ല ഒരു ഓഫ് റോഡിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു സസ്പെൻഷനാണ്. ഓഫ് റോഡ് ഒരു വാഹനമല്ല ഇത്, 180 ആണ് ഈ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു ക്രൂയിസിങ് സ്പീഡ്, അതുപോലെ തന്നെ ഒരു കമ്പ്യൂട്ടർ ബൈക്ക് അല്ലെങ്കിൽ ഒരു സ്പോർട്സ് ബൈക്ക് എന്നൊക്കെ ഒരേ സമയം വിശേഷിപ്പിക്കാവുന്ന ഒരു വാഹനം തന്നെയാണ് TVS Ronin. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ വാഹനം എടുത്തിട്ട് നല്ല വാല്യൂ ഫോർ the money ആയിട്ട് നമുക്ക് ഫീൽ ചെയ്ത്. പിന്നെ നല്ല രീതിയിലുള്ള ബിൽഡ് ക്വാളിറ്റി, ഒരു രക്ഷയില്ലാത്ത ബിൽഡ് ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മെറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മെറ്റൽസ് ബോഡിയാണ് ഇതിൻ്റെ വരുന്നത്. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ ഉള്ളിൽ മഡ് ഫ്ലാപ്പൊക്കെ പുറമേ മെറ്റലാണെങ്കിൽ ഉള്ളിൽ നമ്മുടെ ഫൈബറിൻ്റെ ഇതാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലക്രമേണ തുരുമ്പ് പിടിക്കാനുള്ള ചാൻസ് കുറവാണ്. പിന്നെ ചെറുതായിട്ടുള്ള എക്സ്ട്രാ കാര്യങ്ങളൊക്കെ നമ്മളിതിനകത്ത് ഒരു ARS Traveler എന്നുള്ള ചെറിയൊരു ബാഡ്ജൊക്കെ നമ്മളിതിനോട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തതാണ്. ഈ ഒരു നമ്മളെന്താ പറയുക, ഒരു ലഗേജൊക്കെ ക്യാരി ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കാരിയർ, അത്യാവശ്യം യാത്രയൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കാരിയർ നമ്മളിതിനോട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത് ഒരു ചാർജർ, ഒരു ബോബോയുടെ ഒരു USB charger. ഇത് നമ്മൾ വണ്ടി എടുത്ത ഏകദേശം ആ സമയം തന്നെ ഫിക്സ് ചെയ്തതാണ്. ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. പക്ഷേ ഒരു കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല രീതിയിലുള്ള ചാർജറാണ്. നമ്മളെ മൊബൈൽ, പിന്നെ അതേപോലെ നമ്മളെ ക്യാമറ ഗോപ്രോ അത്യാവശ്യം ചാർജ് ചെയ്യാൻ, ഗോപ്രോ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മളെ ഈ ഹെഡ്ലൈറ്റിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു ഗോപ്രോയുടെ സ്റ്റാൻഡൊക്കെ നമ്മളെ സ്വന്തം കൈപ്പടയിൽ വരുത്തിയ ചെറിയൊരു മോഡിഫിക്കേഷനാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ക്യാമറ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇതിൽ നിന്ന് ചാർജർ എടുത്തുകൊണ്ട് ഇതിനെ നമ്മൾ കണക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ചാർജ് ചെയ്യാറ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മളെ വാഹനത്തിനെ പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ അതൊക്കെ തന്നെയാണ്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് 150 ഗ്രൗണ്ട് ക്ലിയറൻസ് പറഞ്ഞു. പിന്നെ ചെയിൻ സ്പോക്കറ്റും നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതും ഏകദേശം ഒരു 25,000 തോന്നുന്നത്, ഏകദേശം ആ ഒരു കിലോമീറ്ററിലാണ് നമ്മൾ ചെയിൻ സ്പോക്കറ്റ് ചേഞ്ച് ചെയ്ത്. പിന്നെ ടയറും ഇപ്പോൾ ഈ അടുത്ത് നമ്മളൊരു സുഹൃത്ത് നമ്മൾ ഈ വാഹനമായിട്ട് പ്രധാനമായിട്ടും നമുക്ക് കമ്പയർ ചെയ്യണമെങ്കിൽ റോയൽ എൻഫീൽഡിൻ്റെ അണ്ടർ 350 ഒക്കെ ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം. അപ്പോൾ ആ വാഹനത്തിന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഈ 15,000 കിലോമീറ്ററിലാണ് അവർ ടയർ റീപ്ലേസ് ചെയ്തു തന്നു. അപ്പോൾ അത് ആ വാഹനത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ 28,000 കിലോമീറ്ററിലാണ് ടയർ റീപ്ലേസ് ചെയ്തത്. അപ്പോൾ ടയർ റീപ്ലേസ്മെൻറ്റ്, അതേപോലെ ചെയിൻ സ്പോക്കറ്റ്, ഈ ഇതിലൊക്കെ നമ്മൾ പ്രധാനമായിട്ട് അതിൻ്റെ ഘടകമെന്ന് വെച്ചാൽ ഒന്ന് നമ്മുടെ ടയർ കൃത്യമായിട്ട് അതിൻ്റെ പ്രഷറും കാര്യങ്ങളൊക്കെ ഓരോ ഇത്ര കിലോമീറ്റർ ഓടുമ്പോഴോ അല്ലെങ്കിൽ ഇത്ര മാസം ഓടുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. അതേപോലെ ചെയിൻ സ്പോക്കറ്റ് കൃത്യമായിട്ട് നമ്മൾ ചെയിന് ക്ലീൻ ചെയ്ത് നമുക്ക് തന്നെ വീട്ടിൽ നിന്നുകൊണ്ട് ഇതിൻ്റെ കവറ് വളരെ സിമ്പിളായിട്ട് നമുക്ക് അഴിക്കാൻ പറ്റും. ഈ കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ അഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ വീട്ടിൽ നിന്ന് കഴിച്ചതിന് ശേഷം ചെയിൻ ലൂബൊക്കെ ഡീസലോ കാര്യങ്ങളോ ഇട്ടുകൊണ്ട് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ കൈയൊക്കെ കുടുങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ചെയിൻ ലൂബ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ലൈഫ് നിങ്ങൾക്ക് കിട്ടും. ചെയിൻ സ്പോക്കറ്റിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള ലൈഫ് കിട്ടും. പിന്നെ ഈ നട്ടും ബോൾട്ടൊക്കെ ഇടുമ്പോൾ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യണം, കാരണം അല്ലെങ്കിൽ മിസ്സാവും. എനിക്കൊന്ന് രണ്ട് നട്ടും ബോൾട്ടൊക്കെ ഇതിൻ്റെ മുകളിൽ മിസ്സായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ ചെയ്യാൻ പറ്റും.
ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട. പിന്നെ ഇതിൻ്റെ നെഗറ്റീവ്സ് എന്ന് പറയാൻ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. പിന്നെ സാധാരണ മറ്റു വാഹനങ്ങളിൽ വരുന്നത് പോലെ ക്കാൾ കൂടുതലായിട്ട് നമുക്കിതിനകത്ത് double side indicator, hazard light, hazard indicator ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ മോഡ്, നമുക്ക് റെയിൻ മോഡ്, അതേപോലെ അർബൻ മോഡ്, ഈ രണ്ട് മോഡും നമുക്ക് ഇതിനകത്ത് വാഹനത്തിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഈ മോഡും നല്ല രീതിയിൽ എഫക്റ്റീവാണ്. അപ്പോൾ മഴക്കാലത്തൊക്കെ നമ്മൾ റെയിൻ മോഡിൽ ഓടുകയാണെങ്കിൽ ഈ സ്കിഡാകുന്ന അത്തരം പ്രശ്നങ്ങളൊക്കെ ഒഴിവായി കിട്ടും. പിന്നെ ABS നല്ല രീതിയിലുള്ള ABS, ചില സമയങ്ങളിലൊക്കെ നമ്മൾ സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ അത് നല്ല രീതിയിൽ നമ്മൾ എഫക്റ്റ് ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഇത് ചെറിയൊരു നമ്മൾ അത്യാവശ്യം ബാക്കിൽ ലഗേജ് എന്തെങ്കിലും കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം മേടിച്ച് വെച്ചൊരു ബെൽറ്റാണ്. പിന്നെ വേറെ നമുക്കിതിനകത്ത് എടുത്തു പറയേണ്ട നെഗറ്റീവ്സോ കാര്യങ്ങളൊന്നും നമുക്ക് തോന്നിയിട്ടില്ല. പിന്നെ സസ്പെൻഷൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു അടി വന്നിരുന്നു. ആ സസ്പെൻഷൻ്റെ ഭാഗത്ത് നിന്ന് അടി വന്ന സമയത്ത് തന്നെ നമ്മൾ കമ്പനിയിൽ അത് പറയുകയും കംപ്ലൈൻറ്റ് പറയുകയും അതിൻ്റെ ഭാഗമായിട്ട് സസ്പെൻഷൻ അവർ നമുക്ക് ചേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഡിസ്ക് പാഡിൻ്റെ, പിന്നെ അതേപോലെ ഇതിൻ്റെ നമ്മൾ മെയിൻ്റനൻസ് കോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ഒരേ ഡിസ്ക് പാഡ് തന്നെയാണ് വരുന്നത്. ഏകദേശം ഒരു ഡിസ്ക് പാഡിന് 370 രൂപയാണ് വരുന്നത്. അപ്പോൾ രണ്ട് ഡിസ്ക് പാഡിന് 750 രൂപയും പിന്നെ അതിൻ്റെ കൂടെ ഒരു ലേബർ ചാർജ് നമ്മൾ ഷോറൂമിൽ നിന്നൊക്കെ ചെയ്യുകയാണെങ്കിൽ GST plus അങ്ങനെയൊക്കെ വരുമ്പോൾ ഏതാണ്ട് ഒരു 1100 ആ രീതിയിലാണ് ഇതിൻ്റെ ലേബർ ചാർജ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്ക് പാഡ് ചേഞ്ച് ചെയ്തതാണ്. മിണ്ടാണ്ടിക്ക് പറ്റില്ല. പിന്നെ നമ്മൾ ഇതിനകത്ത് കണ്ട മറ്റൊരു നെഗറ്റീവ്സ് എന്ന് പറയുന്നത് വെച്ചാൽ ഈ സീറ്റ് വെള്ളം കുടിക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നമുണ്ട് മഴക്കാലത്ത്. അതേപോലെ വണ്ടി സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പാൻറ്റൊക്കെ നനയുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കാനോ അതൊരു ഇടയാവാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ സീറ്റിൻ്റെ ഒരു കുഷനൊക്കെ മാറ്റി അടിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതുതന്നെയാണ് ഇതിനകത്ത് മെയിനായിട്ടൊരു നെഗറ്റീവ്സ് എനിക്ക് തോന്നിയത്. പിന്നെ ചില ആളുകൾ ഇത് ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്ത് ചില സമയത്ത് പിന്നെ ഹെഡ്ലൈറ്റ് മങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനൊരു കംപ്ലയിൻസ് ഒന്നും വന്നിട്ടില്ല. അങ്ങനെ ചില ഒന്ന് രണ്ട് ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കമ്പനി ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ ഈ ലിവർ ബ്രേക്കിൻ്റെ അതേപോലെ ക്ലച്ചിൻ്റെ ലിവറൊക്കെ നമുക്ക് ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള 1 2 3 എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇത് നമുക്ക് ലിവർ അഡ്ജസ്റ്റ് ചെയ്യാൻ ഓരോരുത്തരുടെ കൈയുടെ പാകത്തിനനുസരിച്ച് സൗകര്യത്തിനനുസരിച്ച് ഇവിടെ ലിവർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. അതേപോലെ ബ്രേക്കിനും ഡിസ്ക് ബ്രേക്കിനും അതേ രീതിയിലൊരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇതിനകത്ത് കണ്ട പല ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നമ്മൾ ഈ മിററ് നമുക്ക് പല രീതിയിൽ പല രീതിയിൽ നമുക്ക് മിറർ ഈ പൊസിഷൻ വെക്കാൻ പറ്റും. ഈ രീതിയിൽ പൊസിഷൻ നമുക്ക് വേണമെങ്കിൽ വെക്കാം. പിന്നെ തിരിച്ച് ഈ രീതിയിൽ വെക്കാൻ പറ്റും. പിന്നെ അതേപോലെ ഇങ്ങോട്ടേക്ക് തിരിച്ച്, അങ്ങനെ എല്ലാ ഈ പൊസിഷനിൽ വെച്ച് കഴിഞ്ഞാലും നമുക്ക് കൃത്യമായിട്ട് മോശമില്ലാത്ത വിസിബിലിറ്റിയൊക്കെ ഈ വാഹനം നമുക്ക് നൽകുന്നുണ്ട്. അപ്പം അത് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്, ഒരു പ്രത്യേക ഒരു സെറ്റപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളും ആദ്യം ശ്രദ്ധയിൽപ്പെട്ടില്ലായിരുന്നു കണ്ടാ. മിറർ നമുക്ക് ഈ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഹാൻഡിലിൻ്റെ പുറത്ത് മിറർ, പല വാഹനത്തിനും മിറർ ഹാൻഡിലിൻ്റെ പുറത്തുണ്ടാവും. അത് നമുക്ക് ഈ രീതിയിൽ ഹാൻഡിലിൻ്റെ അകത്തേക്കാക്കാനാ ഒക്കെ സംവിധാനമുണ്ട്. ലാൻഡ്സ്കേപ്പായിട്ടും അതേപോലെ പോർട്രേറ്റായിട്ടൊക്കെ നമുക്ക് ഈ നമ്മളെ മിറർ സെറ്റ് ചെയ്യാൻ പറ്റും എന്നത് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ അതൊക്കെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്സിൻ്റെ കൂടെ വന്നതാണ്. പിന്നെ ഇതിൻ്റെ സൗണ്ട് കൂടെ വേണം നമുക്കൊന്ന് കേട്ട് നോക്കാം. പല ആളുകൾക്കും ഇഷ്ടപ്പെട്ടത് TVS റോണിൻ്റെ സൗണ്ട് പല ആളുകൾക്കും ഒരു അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. ഈ ഒരു വാഹനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതാണ്ട് നമ്മൾ റിവ്യൂ ഒക്കെ, നമ്മളെ അറിവിലുള്ള ഏതാണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ള ആ ഒരു 1.5 വർഷമായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഏതാണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.